ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരള ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചുവെന്നത് മാധ്യമങ്ങളുടെ വ്യാഖ്യാനമെന്ന് മന്ത്രി സജി ചെറിയാൻ. കോടതിയുടേത് ഉചിതമായ നിലപാടാണെന്നും അതിനെ സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് മറച്ചുവെക്കേണ്ട കാര്യമില്ലെന്നും അതുകൊണ്ടാണ് പറഞ്ഞതിലും നേരത്തെ തന്നെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
സർക്കാരിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കുകയാണല്ലോ. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണല്ലോ സർക്കാർ ഹേമ കമ്മിറ്റി നിയോഗിച്ചത്. ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ കിട്ടിയപ്പോൾ ആ റിപ്പോർട്ട് അതിന്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട കാര്യമാണെന്നുള്ള കാര്യം തർക്കമില്ല. അതിനുവേണ്ടിയാണ് രണ്ട് മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവിൽ സീരിയൽ സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും. ചർച്ച നടത്തി ഈ പറയുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാൻ എന്തെല്ലാമാണ് നിലപാട് സ്വീകരിക്കേണ്ടതെന്നതിനെ കുറിച്ച് ഗവൺമെന്റ് തീരുമാനിക്കും. ആ ഒരു നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. അത് ആദ്യം മുതലേ തന്നെ ഗവൺമെന്റ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇതുവരെ വിശദീകരിക്കാതെ എന്ന ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും അന്നേരം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള വിവരാവകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിക്കാതെ പോയത്. അത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനല്ല ശ്രമിക്കേണ്ടത്. സർക്കാരിന് ഇതിനകത്തുള്ള ഉത്തരവാദിത്വം തികച്ചും സുതാര്യമാണ്. ആ ഉത്തരവാദിത്തത്തിന് കാരണം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സിനിമാ സീരിയൽ രംഗത്ത് ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ ഇടപെടലിന് ആവശ്യമായ ഒരു മാർഗരേഖയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വിശദമായി തന്നെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ചു തുടർ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഗവൺമെന്റ് നിലപാട്.
പക്ഷേ ഈ മൊഴികൾ എടുക്കുമ്പോൾ, ആ മൊഴികൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കമ്മീഷൻ തന്നെ പറയുന്നത്. അത്രയ്ക്കും ഗുരുതരമായ ആരോപണങ്ങളും പരാമർശങ്ങളുമാണ് അതിലുള്ളത്.
അതെ, കമ്മീഷൻ ഞെട്ടിയത് എനിക്കറിയില്ല. കാരണം ആ സമയത്ത് ഞാനില്ലല്ലോ. എൻ്റെ മുമ്പിൽ വന്നപ്പോൾ എനിക്കിത് വായിക്കാനും പറ്റില്ലല്ലോ. കാരണം ഇതിന് നിർദ്ദേശവും നിഗമനമല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
I C C പോലെയുള്ളവ നേരത്തെ തന്നെ
ഞെട്ടലുണ്ടാക്കിയ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തുടർ നടപടികൾ നമുക്ക് നോക്കാം.
ഈ ഈ
കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ്, ഈ രണ്ട് വാക്കുകളും മലയാള സിനിമയിൽ നിരോധിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പരാ കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും, എല്ലാവരോടും കോംപ്രമൈസ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം, അതിന്റെ അർത്ഥം വേറെയാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്.
ആ
അത്തരത്തിൽ അത്ര ഭീകരമായൊരു ലൈ പല രീതിയിലുള്ള ചൂഷണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്നതായിട്ട് ആ വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ താങ്കൾക്ക് തോന്നിയിട്ടുണ്ട്?
ഞാൻ മന്ത്രിയായി ഇപ്പോ മൂന്നര വർഷമായി. ഒരു പരാതി ഈ പറയുന്ന തരത്തിൽ ഒരാർട്ടിസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ ചില കാര്യങ്ങൾ മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, വ്യക്തിപരമായി ആരുടെയും പരാതി കിട്ടിയില്ലെങ്കിലും സംഘടനകൾ നൽകിയ പരാതികൾ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ളവരുമായി ചർച്ച നടത്താൻ നിഗമനത്തിലേക്ക് എത്തുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമ കോൺക്ലേവ് വേണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് കൂടി ആശയവിനിമയം നടത്തി അങ്ങനെ സിനിമ കോൺക്ലേവിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചു. ആ കോൺക്ലേവ് എന്ന് പറയുന്നത് വെറും ഒരു ചർച്ച മാത്രമല്ല, മൂന്ന് ദിവസക്കാലം എല്ലാ പ്രമുഖരായ ആളുകളെല്ലാം, ഇപ്പോ സിനിമ നടന്മാരുടെ മേഖലയിൽ നിന്നുള്ളവര്, നടിമാര്, മറ്റ് ടെക്നീഷ്യൻ മേഖലയിലുള്ളവര്, എല്ലാ മേഖലയിലുള്ള സീരിയൽ സിനിമാ രംഗത്തുള്ളവരെ പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. കാരണം കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഇപ്പൊ വലിയ തരത്തിൽ മുന്നേറുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ കാലത്തെ ഏറ്റവും കൂടുതൽ പണം റിലീസ് ചെയ്ത വർഷമാണ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ്. അപ്പൊ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തുന്നത്. നൂറ്റമ്പത് കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇപ്പോൾ കൊണ്ട് നിർമ്മാണം നടത്തി വരുന്നത്. നൂറ്റമ്പത് കോടി. കൊച്ചിയിൽ ഇപ്പോൾ വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന വലിയ, ഇപ്പൊ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഇപ്പോ സിനിമ അക്കാദമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അക്കാദമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം K S F D C വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനം, ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സഹായങ്ങൾ. അല്ല, അത് വായിച്ചത് വിവരാവകാശ കമ്മീഷനാണ്. അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹമാണിത് വായിച്ചിട്ട് പറഞ്ഞ് ഈ അറുപത് പേജ് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. മന്ത്രി എന്നല്ലേ ഞാൻ വായിച്ചിട്ട്. അപ്പൊ വായിച്ച ആളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായ കാര്യം.
ഇപ്പൊ ഈ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട് മിനിസ്റ്റർ വായിക്കോ?
മിനിസ്റ്റർ,
പുറത്തു വന്ന റിപ്പോർട്ട് കണ്ടാ വായിക്കാം. അത് പ്രത്യേകിച്ച് നോക്കാം, നാളെ കിട്ടുമല്ലോ.
നിലവിൽ മിനിസ്റ്റർ സ്ത്രീ സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് നിലവിൽ.
ഈ
ഒരു സ്ത്രീയുടെ പരാതിയോ ആക്ഷേപിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു പരാതി കിട്ടിയാൽ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്. ഇത്രയും വലിയ ഒരു ഇടപെടൽ നടന്നു, അല്ലെങ്കിൽ അധിക്ഷേപം നടന്നു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു കാര്യം പുറത്തു വരുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് സർക്കാർ പോകണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം വ്യക്തിപരമായ ഒരു പരാതിയും ഏതെങ്കിലും ഒരു സ്ത്രീ മന്ത്രി എന്ന നിലയിൽ എന്റെ മുമ്പിൽ തന്നിട്ടില്ല. തരാത്തൊരു കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഒരു കമ്മിറ്റി നിയോഗിച്ചത്? ആ രംഗത്തെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ, എന്താണ് ഭാവിയിൽ ആ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടത്. ആ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറഞ്ഞത് മുൻ വിവരാവകാശ കമ്മീഷനാണ്. അതിനുശേഷം അത് പ്രസിദ്ധീകരിച്ചില്ല. അപ്പോഴാണ് അതിന്മേൽ കേസിന് പോകുന്നത്. ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ല പ്രസിദ്ധീകരിക്കട്ടെ. അപ്പൊ ഹൈക്കോടതി പോയി, അതിന്റെ വിശദാംശം പോലല്ല, കോടതി പറഞ്ഞ ദിവസം കൃത്യ സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്രയും വേഗത്തിൽ എസ് ഐ ടിക്ക് കൈമാറും. സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുവാൻ കഴിയുന്ന നിലപാടാണ് സർക്കാരിൻ്റേത്.
ഷൂട്ടിംഗ് സെറ്റിൽ പരാതി ഉയർന്നാൽ പരിശോധിക്കുവാനുള്ള നടപടിയുണ്ടാകും. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് ഹേമ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി സജി ചെറിയാൻ ആവർത്തിച്ചു. കോടതി വിമർശനം എന്നത് രാഷ്ട്രീയ നാടകമാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഇത് പൊതുസമൂഹം അംഗീകരിക്കില്ലെന്നും കോടതി പറഞ്ഞത് കൂടുതൽ പരിശോധന വേണമെന്നും മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങളുള്ളതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന് എന്തും പറയാം, സർക്കാരിന് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടി സ്വീകരിക്കുവാൻ കോടതിയുടെ ഇടപെടൽ ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു. ഹൈക്കോടതിയുടെ ഇന്നലത്തെ തീരുമാനങ്ങൾ വിശദമായി പഠിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ഷൂട്ടിംഗ് സെറ്റുകളിലെ പരാതി സ്വീകരിക്കുന്നതിന് സംവിധാനമൊരുക്കും. സർക്കാർ സ്ത്രീപക്ഷത്തുനിന്ന് പ്രവർത്തിക്കുന്നവരാണ്. സ്ത്രീ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. പരാതി നൽകുവാനുള്ളവർ നൽകണം. ഒരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. അന്യസംസ്ഥാന ഭാഷാ സിനിമകളിലടക്കം ആവശ്യമായ സാങ്കേതിക സാഹചര്യങ്ങൾ കേരളത്തിൽ ഒരുക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ നവീകരണവും കൊച്ചിയിലെ ആധുനിക സ്റ്റുഡിയോയും ഇതിന്റെ ഭാഗമാണ്. സിനിമാ ടൂറിസ്റ്റ് കേന്ദ്രമെന്ന രീതിയിൽ കേരളത്തെ ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്തുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.